ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സാധാരണ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അതിൻ്റെ ഒരു ഗുണം കിട്ടണം എന്ന് ഓർത്തിട്ടാണ് ഞാൻ പൊതുവെ വീഡിയോ ചെയ്യുക. അപ്പോൾ പപ്പായേൻ്റെ ഇലയും കൊണ്ടുള്ള ഗുണങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. papaya അടിപൊളിയാണ്, ഹെൽത്തിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. പപ്പായൻ്റെ ഇലേൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഇതുവരെ papaya മാത്രമല്ലേ സാധാരണ എല്ലാവരും എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുള്ളൂ. ഇലയും കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി ഒന്ന് നോക്കാം. പഞ്ചസാരേൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ബ്ലഡിലുണ്ടാകുന്ന ഷുഗർ, ഷുഗറിൻ്റെ ലെവല് ഒരു പരിധി വരെ നമ്മൾ ഷുഗറിൻ്റെ മെഡിസിൻ കഴിക്കാതെ താഴ്ത്തി വയ്ക്കാൻ ഈ പപ്പായൻ്റെ ഇലയ്ക്ക് സാധിക്കുന്നു. പ്ലേറ്റ്ലെറ്റുകൾ, രക്തത്തിലെ പ്ലേറ്റിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ഉയർത്താൻ വേണ്ടിയിട്ടും ഈ പപ്പായേൻ്റെ ഇലയ്ക്ക് സാധിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അതേപോലെ ഗഹനമല്ല, ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ പപ്പായൻ്റെ ഇല സഹായിക്കും. ഗ്യാസ്, അതേപോലെ വയറെരിച്ചിൽ പോ സമ്മതം, അങ്ങനെയുള്ള വയറിൻ്റെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് പപ്പായൻ്റെ ഇല നല്ലതാണെന്ന്. അതേപോലെ പിന്നെ ഈ നമ്മുടെ സ്കിന്നൊക്കെ ഡെഡ് സ്കിന്നൊക്കെ പോയി പിന്നെ പിമ്പിൾസൊക്കെ പോയിട്ട് നല്ല ബ്രൈറ്റായിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടും, അതുപോലെ നമ്മുടെ പ്രായം, എന്താ പറയുക, ഈ സ്കിൻ സ്കിന്നാണല്ലോ നമുക്കധികം പ്രായം തോന്നിക്കുന്നൊരു, പെട്ടെന്ന് പ്രായമാവുന്നൊരു ഭാഗം പ്രായം തോന്നിക്കുന്നത്. അപ്പോൾ സ്കിന്ന് നന്നായിട്ട് സ്മൂത്തി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുമ്പം പ്രായം വളരെ ചെറുപ്പമായിട്ട് തോന്നും എന്നാണ് പഠനങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നതല്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.